ഹലോ.
ആ.
ആ, എന്തിച്ച് നിക്കാതെ വിളിച്ചുകൊണ്ടിരിക്കണ്?
എത്രയും പെട്ടെന്ന് ഒരു ടിക്കറ്റ് എടുത്തുകൊണ്ട് വേഗം ഇങ്ങോട്ട് പോരും.
ഞാൻ എന്തിനാ പോരുന്നേ?
ഞാൻ പറയുന്നത് കേൾക്കും, കാര്യം വേഗം ഇങ്ങോട്ട് പോരി, എന്തായാലും പോരും.
ഞാനിപ്പോ ആകെ 2 മാസമായിട്ടല്ലേ വന്നിട്ടുള്ളൂ. എന്താ പ്രശ്നം പറ, എന്താണ് പ്രശ്നം? എന്താണ്
പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു അയലോക്കാരല്ലേ, നിങ്ങളൊരു കമ്പനിക്കാരൻ.
ആ
ആ തന്ത, ആ കറുത്തിട്ടുള്ള തന്ത, അതന്നെ പ്രശ്നം.
ആ, ഞമ്മ അയലോക്കത്തെ ഹംസാക്കേ.
ആ അംസാക്കന്നെ, അംസാക്ക.
ആ, എന്നിട്ട്
അംസാക്കാന്റെ കോഴി ഇവിടെ വന്നിരുന്നോ, അതിനെ ഞാൻ എറിഞ്ഞു. അതയാൾ കണ്ടിട്ട് അയാളെ തുണി പൊക്കി കാണിച്ചു നിക്ക. ആ,
ഇജ്ജ് കണ്ടോ?
ഞാൻ കണ്ടില്ല. ഇനി അവള് കാണാൻ തന്നെ എന്തിരിക്കണത്? ആ കരിക്കട്ടല്ലേ, അവൾക്ക് ടോർച്ച് അടിച്ചാലും കൂടി കാണൂല.
ആ, എന്നിട്ട് അതിന്
ആ തന്തക്ക് ഞാൻ ചുത്ത മറുപടി കൊടുത്തിക്കണേ. എന്റെ മാപ്പിള ഇന്നോ നാളെ വരും, ഞാൻ എന്റെ മാപ്പിളന്റെ തുണി പൊക്കി കാണിച്ചു തരാൻ നിൽക്കണം. നിങ്ങളൊന്ന് വേഗം വരില്ലേ, അല്ലെങ്കിൽ എന്റെ വാക്കിന് വിലയില്ലാതായി ആവും.
പന്നാറുള്ള എന്റെ തുണി എന്തിനാ ഇജ്ജ് പൊക്കണ്?
അത് എല്ലാരും കാണും ചെയ്തു. അയൽക്കാരും നമ്മളെ സുബൈത്തിയും കുഞ്ഞിമ്മും മാളുമ്മും പാത്തുമ്മും എല്ലാരും വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാരും അടിയിലാണ് ഞാൻ ഈ വെല്ലു വിളിച്ചിരിക്കുന്നത്. വേഗം നിങ്ങളുണ്ട് വരും, എന്ത് വന്നാലും ഇങ്ങോട്ട് വരും.
ഞാനൊരു കാര്യം പറയാം. ഇവർ എന്നോട് എന്തെല്ലാം കളി പറഞ്ഞു. നിങ്ങൾ കളി പറഞ്ഞിട്ടല്ലേ മനുഷ്യ എന്നെ മംഗലം കഴിച്ചു.
നിന്നോട് എന്തോ കളി പറഞ്ഞു ഞാൻ.
ആടെ വീടുണ്ട്, ഈടെ വീടുണ്ട്, തേങ്ങയുടെ മൂടുണ്ട്, ഒലക്കാണ്ട്, ലക്ഷപ്രഭു ഓടുത്തു.
എന്തൊരു ഭാഷയടി ഇത്, എന്തൊരു ഭാഷ!
എന്താണ് ഇപ്പൊ എന്റെ ഭാഷ? 18 കൊല്ലായി ഓർക്ക് എന്റെ ഭാഷ തിരിഞ്ഞില്ലല്ലോ, പിള്ളേരായി.
എല്ലാവരും ഭാഷ അവർക്ക് അറിയണമെന്നില്ലല്ലോ.
നിങ്ങൾ ഈ പറഞ്ഞു കൊടുക്കുന്നത് എന്തിനാ?
നമ്മുടെ മോക്കൊരു അനിയത്തി വേണ്ടേ?
മറ്റൊരു ചോരി നിൽക്കാനൊരു.
അല്ലേ, നിങ്ങൾ എത്ര പെണ്ണിനെ കണ്ടീനു?
നമ്മളൊരു ആറെണ്ണം കണ്ടിട്ടുണ്ടാവും.
എന്നിട്ടെന്തേ തന്നെ കെട്ടിയത്?
അന്റെ സൗന്ദര്യം, അന്റെ വിനയോ, അന്റെ ഭാഷ, ഇതെല്ലാണ് നീ ഓർക്കണ്ട. എന്റെ വല്യമാന്റെ പേര് പാത്തുമാന്നേനി. അപ്പന്റെ ഉമ്മ അറിഞ്ഞ് അന്നെ തന്നെ കെട്ടിയാ മതി. അങ്ങനെ പറ്റിയൊരു അബദ്ധ.
വിവാഹ സർട്ടിഫിക്കറ്റൊഴികെ മറ്റെല്ലാ സർട്ടിഫിക്കറ്റിനും 50% വരെ വില വർധനവ് വരുമെന്ന്.
ഒരപകടം പറ്റിയവനെ പിന്നേം ദ്രോഹിക്കണ്ടെന്ന് വിചാരിച്ചിട്ടേക്കും.
ഹലോ.
ഹലോ.
ഇനി എന്റെ പെരയിൽ പോയിട്ട് എന്നെ വിളിച്ചില്ലാന്നില്ല പരാതി വേണ്ട.
ഇവിടെ എന്റെ ഫ്രണ്ട്സുകൾ വന്നിക്കണു, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കും.
ആ, എന്നാ ഞാൻ രാത്രി വിളിക്കാ.
രാത്രി എനിക്ക് നേരത്തെ ഉറക്കം വരും.
എന്നാ ശരി, ഞാൻ വിളിക്കണില്ല.
എന്നിട്ട് വേണം നിങ്ങൾക്ക് നിങ്ങളെ മറ്റോൾക്ക് വിളിക്കാനില്ലേ? നിങ്ങൾക്ക് ഇന്നെ വേണ്ടെങ്കിൽ ഇന്നെ ഒഴിവാക്കിക്കളി.
ഇതെന്തോന്ന് സാധന?
ഇക്ക ക്രിസ്മസ് എന്നാണ് ഉറപ്പിച്ചാ?
അതെന്താ ഉറപ്പിക്കാനുള്ള 25-ന് തന്നെ.
അതിന് മാസമൊന്നും കാണണ്ടേ?
മാസം കാണേ. ആ ആ ആ അതൊക്കെ കണ്ടിക്കണ്.
എന്നിട്ട് എപ്പളാ കേക്ക് മുറിക്കിയ?
ആ കേക്ക് മുറിക്കണ സംഭവം അറിയാലേ. ഭാഗ്യം പോത്തിനെ ഇറക്കാൻ പറയാഞ്ഞ്.